അപ്പോൾ അടിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ? രണ്ട് ദിവസമായില്ലേ ലൈവിൽ വന്നിട്ട്? രണ്ട് ദിവസം ആയി തോന്നുന്നു. രണ്ട് ആരെയും കാണുന്നില്ല. എല്ലാവരും തിരക്കിലാവൂലേ, ജോലി തിരക്കാവും. യമുനാസ്, ഹായ് യമുനാസ്, സ്വാഗതം ലൈവിലേക്ക്. യമുനാസ് സുഖമാണ്. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയാനാണ് ഇന്നത്തെ ലൈവ്. എന്നുവെച്ചാൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ യമുന? കേൾക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ബ്രേക്ക്ഫാസ്റ്റ് പുട്ട്, പുട്ട് പപ്പടം. അപ്പോൾ കേൾക്കാം കേൾക്കാം. ഞാനൊരു ഏഴ് ഏഴ് എട്ട് മാസമായെന്ന് തോന്നുന്നു ലൈവ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും ഒരുപാട് ബൾക്കായിട്ട് ഒരു പത്ത് പന്ത് പത്ത് മണിക്കൂറൊക്കെ ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട് പല സമയത്തായിട്ട്. അപ്പോൾ തൽക്കാലം ഇനി ഒരു റെസ്റ്റ് എടുക്കാനുള്ള പരിപാടിയിലാണ്. അതായത് ഇനി അങ്ങോട്ട് റെഗുലറായിട്ടുള്ള നമ്മുടെ ലൈവ് ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടും പോലെ വന്നിട്ട് ലൈവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസൊക്കെ പെൻഡിങ്ങിലാണ്, വീഡിയോ ഒന്നും എടുക്കാറില്ല, ഇടാറില്ല. അപ്പോൾ ഇനി അത് ചെയ്യണം. പിന്നെ അത്യാവശ്യം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. എന്താ വെച്ചാൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, ഫുൾ മോണിറ്റൈസേഷനായി. ആ ലൈവ് ഇട്ട വാച്ചവർ കിട്ടും. ആ ഹെൽത്ത് എനിക്ക് മെയിനായിട്ട് എനിക്ക് ഇത് വെരിക്കോസ് വെയിൻ്റെ വിഷയമുണ്ട് എമിനാസെ. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ഈ കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് സമയം എമിന ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അറിയില്ല, ഞാൻ ഒരുപാട് സമയം ലൈവ് ചെയ്യാറുണ്ട്. ഞാൻ രാവിലെ എത്ര മണിക്കാണ്, പതിനൊന്ന് മണിക്ക് കയറിയ നാല് മണിക്ക് ഇറങ്ങുന്നത്. അതേപോലെ എട്ട് മണിക്ക് കയറിയ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഒരുപാട് അങ്ങനെ നമ്മുടെ ഇതെല്ലാം നമ്മൾ നോക്കണമല്ലോ. Thank you ഡാ. അപ്പം എമിനാസ് ചോദിച്ചത് കൺ മോണിറ്റൈസേഷൻ ആയോ ചേച്ചി, congrats, thank you thank you കേട്ടോ. ആ ഓക്കെ ചേച്ചി പറഞ്ഞു യമുന. അപ്പം നമുക്ക് യമുന ഇതേപോലെ തന്നെ തുടർന്ന് എൻ്റെ വീഡിയോ കാണുക. യമുന എൻ്റെ ദയവായിട്ട് മറന്നു പോകാതെ എൻ്റെ ഏതെങ്കിലും ഷോർട്സിന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകണം. എങ്കിലേ എനിക്ക് യമുനയുടെ ലൈവിൽ വരാനും യമുനയുടെ വീഡിയോ കാണാനും പറ്റുള്ളൂ. ഞാൻ ആരുടെ ലൈവിലോ വീഡിയോയോ കാണാനുള്ള സമയം അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇത്രയും സമയം ഞാൻ ലൈവിൽ ഇരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ ലൈവിൽ പോകാനോ അവരുടെ വീഡിയോസ് കാണാനുള്ള സമയവും സന്ദർഭവും എനിക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പായിട്ടും എന്നെ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെയൊക്കെ വീഡിയോ എനിക്ക് കാണണം, നിങ്ങളുടെ ലൈവിൽ മാക്സിമം ഞാൻ വരാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ യമുന, മറന്നു പോകല്ലേ. ഷുവർ കാണും ചേച്ചി.
എൻ്റെ ലൈവിൽ ഇടയ്ക്ക് വരണേ, ടൈം കിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സമയം നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉറപ്പായിട്ടും ഞാൻ വരും യമുന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവ് ചെയ്തിട്ട് കമൻ്റ് ഇട്ട് പോവുക. അന്നിട്ടല്ലോ വന്നില്ലല്ലോ എന്ന് പറയരുത്, ദയവ് ചെയ്തിട്ട് അങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞല്ലോ ഇത്രയും സമയം ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഏത് സമയത്താണ് എനിക്ക് ലൈവിൽ വരാൻ പറ്റുക. അതുകൊണ്ട് അങ്ങനെ ഒരു പരിഭവം തോന്നാതെ ഇനി കമൻ്റ് ഇട്ട് പോകണം, തീർച്ചയായിട്ടും ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. യമുന എൻ്റെ ലൈവിൽ ഇഷ്ടം പോലെ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. തുടർന്നും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അതെനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പം യമുനയ്ക്കും പെട്ടെന്ന് തന്നെ യമുന മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് യമുന പറഞ്ഞ പോലെ വാച്ചവറൊക്കെ ഉണ്ടാക്കി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളതിപ്പോൾ. യമുന മാത്രമല്ല, ആ ഇത് ആളെത്ര ഉണ്ടെന്ന് കാണാൻ പറ്റുന്നില്ല. ആ പതിനഞ്ച് പേരുണ്ട്. പിന്നെ മുകളിൽ പതിമൂന്ന് പേരുണ്ട്. എല്ലാവരും താഴേക്ക് ഒരു ലൈക്ക് ചെയ്യാൻ ഞാൻ പറയുന്നില്ല. കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈവ്. അൻസി, നീ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വന്നേ, പറയട്ടെ നിന്നോട്. തീർച്ചയായിട്ടും സ്കിൻ കെയർ വീഡിയോ തീർച്ചയായിട്ടും. എൻ്റെ യമുനാസ് പറയുന്നത് ചേച്ചി എൻ്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാനേ ഉറപ്പായിട്ടും കേട്ടോ. ചിലപ്പോൾ ഇന്നെന്നുള്ളത് കുറച്ച് മാറി നിൽക്കും. തീർ കമൻറ്റ് ഇട്ടാലേ എനിക്ക് പറ്റൂ. തീർ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടാത്ത എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. നമുക്കിപ്പോൾ ഈ ലൈവിൽ വന്നതിന് ശേഷം കുറേ കൂട്ടുകാർ, നല്ല ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ കാണാം. കമൻറ്റ് നമ്മൾ നമ്മൾ എന്നെങ്കിലും കമൻറ്റ് ഇട്ടിട്ട് എൻ്റെ എൻ്റെ വീഡിയോ കണ്ടില്ല ചിന്തിക്കരുത്. അത് ആരുടെയും തെറ്റല്ല, നമ്മളത് മറന്നു പോവുകയും വിട്ടുപോകും. അപ്പം നമ്മൾ വരുമ്പോഴെല്ലാം ഒരു ജസ്റ്റ് കമൻറ്റ് ഇട്ടങ്ങ് പോകും. അപ്പം നമുക്കതിൽ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, ഒരുപാട് സന്തോഷം യമുനാസെ. പോയി കാര്യങ്ങൾ നോക്കിക്കോ, വീഡിയോ ഇട്ടോ, ലൈവ് ചെയ്യുന്നതൊക്കെ ചെയ്തോ. ഓക്കെ, ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ഇടയ്ക്കൊക്കെ ഞാൻ ലൈവിൽ വരും കേട്ടോ. ഷെബിന, ഹായ് ഷെബിന, സ്വാഗതം ലൈവിലേക്ക്. എന്തൊക്കെയുണ്ട് ഷെബിന വിശേഷം? സുഖമാണോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഷെബിന കേട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ ചേച്ചി, ഞാൻ കമൻറ്റ് ചെയ്തു ചേച്ചി. ഓക്കേടാ, ഓക്കെ. ആ നിമ്മി മോളെ, നിമ്മി നിമ്മിയുടെ കോണ്ടാക്റ്റ് ഉണ്ട്, നിമ്മിയായിട്ടോണ്ട് കുഴപ്പമില്ല. നിമ്മി, ഞാൻ ഇന്നലെ മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേ, കാലൊക്കെ വിഷയങ്ങളാണ്, ഒരുപാട് വീട്ടുജോലികളൊക്കെ പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ലൈവിൽ ഇത്രയും സമയം ഇരുന്നത്. അപ്പോൾ അതെന്തായാലും തൽക്കാലം ലൈവിൽ നിന്നൊന്ന് ഇറങ്ങാനുള്ള ഒരു ആലോചനയാണ് കേട്ടോ. നമ്മുടെ പഴയതുപോലുള്ള വീഡിയോസ് ഉണ്ടാവില്ല, സോറി ഇതുണ്ടാകത്തില്ല ലൈവ്. ഇടയ്ക്കൊക്കെ ഞാൻ വരും കേട്ടോ. ഇനി കാണണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, തീർച്ചയായിട്ടും ഞാൻ വരാം. പിന്നെ കൺഗ്രാസ് ചേച്ചി, thank യുടാ. അപ്പോൾ അത് പറയാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈവ്. ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നൊക്കെ വരാൻ മിനിഞ്ഞാന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. ഇന്നലെ പിന്നെ വന്നില്ല. കുറേ കാര്യങ്ങൾ, വീട്ടിലെ ജോലികളെല്ലാം പെൻഡിങ്ങിലായിരുന്നു. അതൊക്കെ ഇനി കുറേശ്ശെ എനിക്ക് തുടങ്ങണം. അപ്പം നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിമ്മി വേറെ വിശേഷങ്ങളൊക്കെ? നീ ലൈവ് ചെയ്യുന്നുണ്ടോ?
ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ നിമ്മി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ നിമ്മി ഇറങ്ങുമ്പോൾ. ഇനി ഞാൻ ലൈവ് ഇടാൻ ചേച്ചിട്ട് ആയിക്കോട്ടെ, അതിനെന്താ ഇട്ടിട്ട് ഇപ്പം എനിക്കൊന്ന് നീ ഇതിട്ട് പോണേ, ഷോർട്ടിൽ ഇട്ട് പോണേ. ഞാൻ ഇന്ന് എനിക്ക് ഇനിയുള്ള ജോലി എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളുടെ എല്ലാം കമൻറ്റുകൾ കയറി നോക്കണം. കമൻറ്റ് നോക്കിയിട്ടേ എനിക്ക് നിങ്ങളുടെ ഇതിൽ വരാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ആരുടെ നിമ്മിക്ക് അറിയാലോ, നിമ്മിയുടെ പോലും ഞാൻ വീഡിയോസ് ഒന്നും കാണാറില്ല. സമയക്കുറവുകൊണ്ടാണ് മോളെ. ഇത്രയും മണിക്കൂറുകൾ ഞാൻ ലൈവിലിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ഇടണേ, മറക്കുന്നു പോരും. അന്ന് ഞാൻ കമൻറ്റ് ഇട്ടിട്ട് വന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. അന്ന് കമൻ്റ് ഒന്നും കയറി നോക്കാനുള്ള സമയം പോലും കിട്ടാത്ത ദിവസങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കമൻ്റ് ഇട്, തീർച്ചയായിട്ടും ഞാൻ വന്നോളാം കേട്ടോ. എൻ്റെ ലൈവ് എന്ന് എൻ്റെ ടൈം എന്ന് പറയുമ്പോൾ രണ്ട് മണിയല്ലേ. ഞാൻ നേരത്തെ രണ്ടായിരുന്നു, പിന്നെ പതിനൊന്നാക്കി, അങ്ങനെ പല ടൈമാണ്. അപ്പം രണ്ട് മണിയൊക്കെ കൊള്ളാൻ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കിനി വീഡിയോ, അന്ന് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ വീഡിയോ എടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. വീട്ടിലെ ജോലികൾ ഒരുപാടുണ്ട്. നിമ്മി ജോലിയൊക്കെ തീർന്നോ? വീട്ടിലെ പരിപാടിയൊക്കെ തീർന്നോ? തീർന്നില്ലേ? ജോലിയും തീർന്നില്ലേ? ആ ആ പന്ത്രണ്ട് മണി ആകുന്നേ ഉള്ളല്ലേ. ഞാനൊരു പന്ത്രണ്ട് മണിക്ക് വരാമെന്നാടാ വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു അല്ല, കയറിയിട്ടേ കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിൽ ഇങ്ങനെ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യും, ലൈവിൽ കയറും, അങ്ങനെയായിരുന്നു പരിപാടികൾ. അപ്പം കുറേ ഉണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. അപ്പം എനിക്കിത് നിങ്ങളടുത്തൊക്കെ ഒന്ന് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് വരും, ഞാൻ ലൈവ് ചെയ്യും. ഞാൻ പഴയതുപോലെ ഉണ്ടാകത്തില്ലെന്നേ ഉള്ളൂ, ലൈവ് ഉണ്ടാവും എനിക്ക്. എൻ്റെ നിമ്മി കമൻറ്റ് ഇടുമ്പോൾ തന്നെ നിമ്മിയുടെ ഏതെങ്കിലും വീഡിയോ ഞാൻ കാണും. കണ്ടു കഴിയുമ്പോൾ എനിക്ക് നിമ്മിയുടെ നോട്ടിഫിക്കേഷൻ വന്നോളൂ കേട്ടോ. എക്സ്പീരിയൻസ് മോളെ ഒന്നുമില്ല, ഹാർഡ് വർക്ക് ചെയ്യുക. ഞാൻ എൻ്റെ അനുഭവം പറയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഹാർഡ് വർക്ക് വർക്ക് ചെയ്യുക. രണ്ട് മണിക്കൂറാണ് ലൈവെങ്കിൽ നാല് മണിക്കൂർ ചെയ്യുക. പിന്നെ കഴിയുന്നെങ്കിൽ ഓരോ വീഡിയോ കൂടെ ഇട്ട് പോവുക. പിന്നെ ഒരാൾ നമ്മുടെ ലൈവിൽ വരും, വന്നവർ സപ്പോർട്ട് ചെയ്യും എന്നും പറഞ്ഞിട്ട് നമ്മൾ ലൈവ് വരരുത്. അപ്പം സുനിത ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം അത് ആ ആളുടെ തെറ്റല്ല, പല കാര്യങ്ങളല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളല്ലേ. അപ്പം അതുകൊണ്ട് പറ്റിപ്പോകുന്നതാണത്. ധൈര്യമായിട്ട് വരിക. ആരുമില്ലെങ്കിൽ നമ്മളൊന്ന് വന്നിരിക്കുമ്പോൾ ആൾ വന്നോളൂ, അതിൽ ടെൻഷൻ അടിക്കണ്ട. ആളില്ല എന്ന് പറയരുത്, ആളില്ല എന്ന് പറഞ്ഞ് ലൈവിൽ വരാതിരിക്കരുത്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നമ്മളൊരു സമയം തിരഞ്ഞെടുക്കുക, വരിക. യൂട്യൂബ് നമ്മളെ കൈവിടില്ല, ഉറപ്പാണ്. ഒരു ദിവസം ആളില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ യാതൊരു കാരണവശാലും പതറി പോകരുത്. അയ്യോ അവരുടെയൊക്കെ ലൈവിൽ ഒരുപാട് ആളുണ്ട്, എൻ്റെ ലൈവിൽ ആളില്ല, അങ്ങനെ ചിന്തിക്കാനേ പോകരുത് കേട്ടോ. അപ്പം ലൈവ് ചെയ്യുക. ലൈവ് ചെയ്യാനാണ് നിമ്മിയുടെ ഉദ്ദേശം. തീർച്ചയായിട്ടും വന്ന് ലൈവ് ഒരു കറക്റ്റ് ഒരു ടൈം വെക്കുക, ഏതാണ് സമയത്ത് ആ സമയത്ത് വെക്കുക. തീർച്ചയായിട്ടും നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും, അവർ വരും, സപ്പോർട്ട് ചെയ്യും. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്കത് പറയണം. ഫസ്റ്റ് ഞാൻ സോളോ സോളോ നല്ല സമയത്താണ് സോളോ വന്ന്. സോളോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സുഖമല്ലേ, സുഖമാണ് സോളോ. പിന്നെ ഒരു ഏഴെട്ട് മാസമായി ഞാൻ ലൈവ് ചെയ്യുന്നു. അപ്പോൾ തൽക്കാലം ലൈവിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ പഴയതുപോലുള്ള ലൈവില്ല, റെഗുലറായിട്ടുള്ള ലൈവും ചെയ്യുന്നില്ല, എപ്പോഴെങ്കിലും വന്നിട്ട് ലൈവ് ചെയ്യുക, അതാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സോളോ എനിക്ക് ഇന്നലെ ഫുൾ മോണിയായി. പിന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. അപ്പം ഫുള്ളായിട്ട് നമുക്കിങ്ങനെ പഴയതുപോലെ ഇരിക്കാനുള്ളൊരു ഇതില്ല ഇനിയിപ്പോൾ. പിന്നെ വീഡിയോസൊക്കെ ഇടണം. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ലൈവിൽ നിന്ന് ഇറങ്ങുകയാണ്. അത് എല്ലാവരോടും, എന്നെ സ്നേഹിച്ച് കൂടെ നിർത്തി എല്ലാവരോടും ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അല്ല, ഒന്നും പറ്റിയിട്ടില്ല. ലൈവ് ഇത് എല്ലാം കൂടെ കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പറ്റണ്ട. ഞാനെന്ന് പറയുമ്പോൾ എനിക്കൊന്നൊരു പത്ത് മണിക്കൂർ ലൈവ് ചെയ്യുമായിരുന്നു തോന്നുന്നു പലപ്പോൾ പലപ്പോഴായിട്ട്. അത്രയും നമ്മുടെ വീട്ടിലെ ജോലികളും പെൻഡിങ്ങിൽ നിൽക്കുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ലൈവിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലുമൊക്കെ ലൈവ് ചെയ്യാം, പതിവ് പോലത്തെ ലൈവ് ഉണ്ടാകത്തില്ല. അതന്നെ ശരിയാ ചേച്ചി. എൻ്റെ പഴയ ചാനൽ എൻ്റെ പഴയ ചാനലുണ്ടെങ്കിൽ ഞാനിപ്പം മോണിയാൻ. അത് നോക്കണ്ടടാ, അങ്ങനെ അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. അത് അത് പോട്ടെ, അത് പോകാനുള്ളതാണെന്ന് മാത്രം കരുതി. ഇനി നമ്മൾ മുമ്പോട്ട് എന്തെന്ന് നോക്കുക. അതെ അതെ അതെ, നമ്മളൊന്നിച്ച്. ആ ഞാൻ തുടങ്ങിയിട്ടില്ല, നിമ്മി തുടങ്ങി. ആണോ, ഒരുമിച്ചാണ്? ആ അതെ, ശരിയാ ശരി, നമ്മൾ ഒരുമിച്ചായിരുന്നു. സമയം കിട്ടുന്നില്ല മോനെ, അത് ശരിയാണ്. സമയം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വരും സോളോയുടെ ലൈവിൽ. സോളോ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകണം മോനെ. ലൈവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം പറ്റും പോലെ ശ്രമിക്കാം ഞാൻ. പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്താ പറയുക, എൻ്റെ ഭയങ്കരമായൊരു കഠിനാധ്വാനമായിരുന്നു വേണമെങ്കിൽ പറയാം, അതേ വഴിയുള്ളായിരുന്നു. അങ്ങനെ നോക്കി എന്തായാലും ഞാൻ അപ്പുറത്ത് കടന്നു എന്ന് വേണം പറയാൻ. എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ഒപ്പിച്ചെടുത്ത് ഞാൻ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയും എന്താണ് വീഡിയോ ഇടണമല്ലോ നമുക്കിനി. അപ്പം അതിൽ അത് വേണം. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പെൻഡിങ്ങിലാണ്, ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. അങ്ങനെ ജോബി നല്ല സമയത്താണ് വന്ന ജോബി, ഞാനൊന്നും പറഞ്ഞു തുടങ്ങിയില്ല ജോബി. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇന്നലെ ഞാൻ ഫുൾ മോണിയായി. ജോബി എന്ന് പറയുന്ന ഒരു ആള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലുള്ളൊരു സഹായമാണ് എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഒരു സഹോദരനെന്നോ അല്ലെ ഒരു ഫ്രണ്ടെന്നൊന്നും പറഞ്ഞാലൊന്നും തീരുന്നൊരു ഇതല്ലത്. ലൈവ് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വീഡിയോയിലെ കോൺസെൻട്രേഷൻ പോ കുറഞ്ഞു. ഇപ്പോൾ വരയ്ക്കാനും പറ്റുന്നില്ല, ആകെ എന്തോ പോലെയായി. ആണോ? അത് ശരി. നിമ്മി ഹായ് പറയുന്നു ജോബി. അപ്പോൾ അതുകൊണ്ട് ജോബി ഞാൻ പറഞ്ഞു വരുന്നത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അതുകൊണ്ട് നമുക്ക് ഒരു കൺഗ്രാസ് ഒന്നും പറഞ്ഞിട്ട് ആ ഒരു എന്താ ഇത് കളയരുത് കേട്ടോ. എന്താ പറയുക, ജോബി എന്ന് പറയുമ്പം ഒരുപാട് കൂടെ നിർത്തി എന്താ ഞാൻ പറയുന്ന പൊട്ടത്തരങ്ങൾ എന്തായാലും ആണെങ്കിലും ശരി, അത് കേട്ട് അത് കേക്ക് അതിൻ്റെ ബാക്കി ചോദിക്കുക, അവിടെ ഇരുത്തുക. ചേച്ചി പോകല്ലേ ലൈവിൽ നിന്ന് പോകല്ലേ എന്ന് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, അവിടെ ഇരുത്തുക. അങ്ങനെയൊന്നും പാടാണോ അങ്ങനെയുള്ള ആളിനെയൊക്കെ കിട്ടാൻ? എന്തായാലും ഒരുപാട് സന്തോഷം. Thank you മോനെ. ജോബി ജോബി ബ്രോ വിളിക്കുന്നുണ്ട്, സോളോ സോളോ ഹായ് പറയുന്നുണ്ട് ജോബി. അപ്പോൾ അതുകൊണ്ട് ജോബി ഞാൻ വരും. ജോബിക്ക് എപ്പോഴെങ്കിലും നമ്മുടെ ലൈവ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഏതെങ്കിലും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക, തീർച്ചയായിട്ടും ഞാൻ വരും. വീഡിയോ ഇത് പൂർണ്ണമായിട്ട് നിർത്തുന്നില്ല ലൈവ്, എന്നാലും കുറച്ച്, കാരണം വീഡിയോ ഇടണം. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ എപ്പോഴും വന്ന് പറയാറില്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലാണ് പെൻഡിങ്ങിലാണെന്ന്. എങ്കിലും കുഴപ്പമില്ല, ഞാൻ അത്രയും കഷ്ടപ്പെട്ടതിന് കൂലി നിങ്ങളെല്ലാവരുടെ കൂടി എനിക്ക് തന്നു, ഒരുപാട് സന്തോഷം. എനിക്ക് പതിനഞ്ചായി ചേച്ചി. ആ എന്താ ജോൾ സോളോ മനസ്സിലായില്ല മോനെ. പതിനഞ്ച്, എനിക്ക് പതിനഞ്ചായി ചേച്ചി. തീർച്ചയായും. പിന്നെ അതേപോലെ തന്നെ ജോബി എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. അത് ആ ലൈവ് കുറയ്ക്കുകയാണ്, ലൈവ് തൽക്കാലത്തേക്ക് ലൈവിൽ നിന്ന് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു ലൈവ് ചെയ്യാം മോനെ. എല്ലാം കൂടെ പറ്റുന്നില്ല, വീട്ടിലെ കാര്യങ്ങൾ ഒരു എല്ലാം എൻ്റെ കഥകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിലെ ജോലിയെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണ്ടേ. ഓ പതിനഞ്ച് കെ, ഓ മനസ്സിലായി മനസ്സിലായി. ആ പിന്നെ നല്ല കാര്യമല്ലേ അത്, അതേ ഒരു സന്തോഷം. അതാണ് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു കൂലി യാത്ര, അങ്ങനെ ഒരു സന്തോഷം നമുക്കുണ്ട്, അതാണ്. ആ അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഞാനിടും. ഞാനിപ്പോൾ ആഴ്ചയിൽ ഒരു വീഡിയോ വീതമാണ് ഇടുന്നത്, അതൊന്ന് മാറ്റി രണ്ടെങ്കിലും ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനെ എന്താ എല്ലാവരുടെയും സഹായം ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ഇതൊക്കെ ഒന്ന് നേടിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇതുമായിട്ട് മുമ്പോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സഹായം ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്തായാലും.
എല്ലാ കാര്യവും നടക്കണം. ജോബി എൻ്റെ അടുത്ത് എപ്പോഴും ജോബി പറയുന്നതാണ് എല്ലാ കാര്യവും നടക്കണം. പിന്നെ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ സോളോ ഒക്കെ എന്ന് പറയുമ്പോൾ ലൈവിൽ വരുന്ന ആ സമയത്തൊക്കെ തന്നെ വന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് സോളോയ്ക്ക് എപ്പോഴും സോളോ ലൈവ് ചെയ്യുന്നു, സോളോ ജോലി ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തിയിട്ട് വന്നിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനൽ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് എത്തിച്ച് അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നെ ആദ്യം എൻ്റെ ലൈവിൽ വന്നിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോയിക്കോ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഗിരീഷ്. ഇപ്പൊ ഗിരീഷിനെ കാണുന്നില്ല, എനിക്ക് തോന്നുന്നു പുള്ളി ഒരു ഭയങ്കര ബിസിനസ്സുകാരനാണ് കേട്ടോ, വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. ആ ഇടയ്ക്ക് തന്നെ പറയുന്നുണ്ടായിരുന്നു അത് പുതിയ റെസ്റ്റോറൻറ്റ് എന്തോ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തോ ഒരു രണ്ട് മാസം വരെയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല. ആ കൂടെ തന്നെ ഉള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സാബുജി. അതും എവിടെയെങ്കിലും മാറി നിന്നിട്ട് നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു കുറവും വരുത്താതെ ഇങ്ങനെ. അപ്പം ഞാൻ പറയാം ഇന്ന് സാബുജി വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേ സ്പോട്ടിലുണ്ട്, കാരണം പുള്ളി അവിടെ ഉണ്ട്. അപ്പം അതും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു, ഇത്രയൊന്നും ആരും ചെയ്തു തരത്തില്ല, അത് ഉറപ്പാണ്. പിന്നെ ദിയ, നമ്മുടെ കൺമണി, പിന്നെ ജോബി, നമ്മുടെ അൻസി. അൻസി ഇതുവരെ രംഗത്ത് എത്തിയിട്ടില്ല. അൻസിയൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലുള്ളതാണ്. അൻസി, നിമ്മി ഇവരൊക്കെ തുടക്കത്തിൽ വന്നിട്ട്. പിന്നെ ഇതെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ജോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബി വന്നാൽ ജോബിക്ക് ചോദിക്കാൻ ചോദ്യങ്ങൾ ഇഷ്ടം പോലാണ്. എനിക്ക് കൊടുക്കാനുള്ള ഉത്തരങ്ങളും പറഞ്ഞാൽ തീരത്തില്ല. ജോബി ചോദിച്ചാലും തീരത്തില്ല, ഞാൻ പറഞ്ഞാലും തീരത്തില്ല. അങ്ങനെ വല്ലാത്തൊരു അടുപ്പമായിരുന്നു. എവിടെ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ അത് പ്രിയപ്പെട്ടവരൊന്നും എത്തിയില്ല. ദിയ എന്തോ അവൾക്ക് എന്തോ തിരക്കിലായിട്ടല്ലേ അവൾ വരുന്നതാണ്. ഫസ്റ്റ് അറിയാലോ, ജോബിക്ക് അറിയില്ല, എന്റെ ഫസ്റ്റ് വരുന്ന ദിയയാണ്. ഇന്നും എന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ദിയ. പിന്നെ നമ്മുടെ കൺമണി. ഇവരെ രണ്ടുപേരെന്ന് പറയുമ്പം ഇല്ലെങ്കിൽ എനിക്കിത് പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഈ സംഭവം നേടിയെടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ലൈവ് ഇവിടം വരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ദിയയില്ലായിരുന്നെ ഒരിക്കലും എനിക്ക് ഈ ലൈവ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നേ ഞാൻ മതിയാക്കി പോയെന്നറിയാമോ? ഓരോ പ്രാവശ്യം സങ്കടങ്ങൾ പറയുകയും ചെയ്യുമ്പം അവളവർ ഇല്ല ചേച്ചി എല്ലാം ശരിയാകും. പിന്നെ ഈ നമ്മുടെ കൺമണിയെ കിട്ടിക്കഴിഞ്ഞപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നലുണ്ടായി. ഒരു ധൈര്യം, ഒരു ഇല്ല എന്നെ കൊണ്ട് പറ്റും. അതായത് അവൾ വിടത്തില്ലെന്നെ. എന്താ ഞാൻ പറയുമ്പോൾ അല്ലടാ പറ്റുന്നില്ല അങ്ങനെ ഇങ്ങനെന്ന് പറയുമ്പോൾ ഇല്ല അങ്ങനെ ഇല്ല ചേച്ചിക്ക് പറ്റും, ചേച്ചിക്കേ പറ്റുള്ളൂ എന്നൊരു ഇതാണ് എനിക്ക് അവൾ തരുന്നത്. വിനു സ്വാഗതം ലൈവിലേക്ക്. എന്തൊക്കെയുണ്ട് വിനു വിശേഷം, സുഖമാണോ?
ബിനി ചേച്ചി ഹായ് പറയുന്നു. സോളോ സാബുജി എന്താണ് പറയേണ്ടതെന്നുള്ള ഒരു ഇതില്ല ഇപ്പം എനിക്ക്. കൺഗ്രാസ് ഒന്നും പറഞ്ഞിട്ട് അത് ഇല്ലാതാക്കരുത്. അപ്പം എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ലൈവ് വന്നതിൻ്റെ കാരണം തൽക്കാലത്തേക്ക് നമ്മുടെ ലൈവ് നിർത്തുകയാണ്. നിർത്തുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്തു പോകുന്ന പോലെ റെഗുലറായിട്ടൊരു ലൈവിനി ബുദ്ധിമുട്ടാണ്. കാരണം വീഡിയോ ചെയ്യണം, വീട്ടിലെ ജോലികളെല്ലാം പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഏഴെട്ട് മാസമായിട്ട് ലൈവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, സാബുജി, ദിയ, നമ്മുടെ കൺമണി, ജോബി, ഇങ്ങനെ ഒരുപാട് പേര്, നമ്മുടെ അൻസി, നിങ്ങളൊക്കെ കൂടെയാണ് എന്നെ ഇവിടെ വരെ കൊണ്ട് എത്തിച്ചത്. അപ്പോൾ അത് എത്ര പറഞ്ഞാലും തീരത്തില്ല. നമ്മളെ സാബുജി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയുമ്പോൾ എത്തി, ആ ലൈവ് തീരോളം വരെ നമ്മുടെ ലൈവിനൊരു സുരക്ഷ എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയേണ്ടി വരും. അങ്ങനെ ആരും കിട്ടുന്നൊരു കാര്യമല്ലത്, ആരും ചെയ്തു തരുന്നൊരു കാര്യമല്ല. ജോ ആ ഓക്കെ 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 വിനു ആയിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പം എന്തായാലും എന്ത് നിങ്ങളുടെ അടുത്തൊക്കെ അതേപോലെ നമ്മുടെ ജോബി എന്ന് ഞാൻ പറയുന്നത് എല്ലാം കേട്ട് സബിച്ചേട്ട ഹായ് പറയുന്നുണ്ട്. യെസ് സോളോ ദലോ അതിൻ്റെ അർത്ഥം വേറെ ഒന്നുമില്ല. നിങ്ങൾ ഒരു കാര്യം തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നേടിത്തരാൻ ഈ ലോകം മുഴുവൻ ഉണ്ടാവും എന്നാണ്. ലോകം മുഴുവനും ഉണ്ടായില്ലെങ്കിലും അതിനാളുണ്ട്. അതിൻ്റെ തെളിവാണ് ഇത് എനിക്ക് കിട്ടിയത് കേട്ടോ ജോബി. യെസ് ജോബി ബ്രോ പറയുന്നുണ്ട്. സോളോ ഹായ് ചേച്ചി, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ ഞാൻ ലൈക്ക് തന്നു. മുഹമ്മദ് പോവല്ലേ, മുഹമ്മദ് ലൈവ് തുടങ്ങുന്ന സമയത്തുള്ള ഒരാളാണ്. ഞാൻ ലൈവ് എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് ഇതാ ഇന്ന് വരെ മുഹമ്മദ് ഉണ്ട്. അപ്പം മുഹമ്മദ്, ഞാൻ തൽക്കാലത്തേക്ക് നമ്മൾ ലൈവിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതുപോലെ എന്നും നമ്മുടെ പതിനൊന്ന് തൊട്ടുള്ള ലൈവ് ഉണ്ടല്ലോ, അത് ഇനി ഉണ്ടാകത്തില്ല. ഉണ്ടാകത്തില്ലെന്നല്ല, റെഗുലറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നില്ല, ഇടയ്ക്കൊക്കെ വരും ഞാൻ ലൈവിൽ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ മോണിറ്റൈസേഷനായി എനിക്ക്, അപ്പം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് പെൻഡിങ്ങിലാണ്. അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. ചേച്ചി മോണിയായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയൊക്കെ, thank you, സന്തോഷം. നിമ്മി മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ഹായ് പറയുന്നു. സാബുജി, ഓ സാബുജിക്കിന് റെസ്റ്റ് എടുക്കാം കേട്ടോ സാബുജി, എൻ്റെ ശല്യമില്ല. സാബുജി എന്ന് കൂടിയതെന്നറിയാമോ ഈ ലൈവില്. അപ്പം എന്തായാലും എനിക്കിതിനകത്ത് പറയാനുള്ളതെന്ന് പറയുമ്പം എന്നും സാബുജിക്കും സാബുജിയുടെ കുടുംബത്തിനും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങളൊക്കെ ഒരുപാട് എന്താണ് പറയുക, ഒരുപാട് ഒരുപാട് ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് എനിക്ക് അത് മാത്രമേ എനിക്ക് തരാനുള്ളൂ, എനിക്ക് പറയാനുള്ളൂ. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണത്.
നിമ്മി ഹായ് പറയുന്നുണ്ട് സാബുജി. നിമ്മി സാബുജി വിളിക്കുന്നുണ്ട്, സാബു ചേട്ടാ വിളിക്കുന്നുണ്ട്. ജോബി, നമ്മുടെ ജോബി, ജോബി കല്യാണമൊന്നും കഴിച്ചോന്ന് എനിക്ക് അറിയത്തില്ല. കല്യാണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയെ കിട്ടി നല്ലൊരു മനസ്സുള്ള ഒരാളാണ് ജോബി. നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ ജോബിക്ക് ആശംസിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ജോബിക്ക് വീഡിയോസ് കാണുക, കമൻറ്റ് ഇടുക. ഇവിടം കൊണ്ട് വിടുന്നില്ല കേട്ടോ ജോബി, വീണ്ടും ഞാൻ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. ശരിയാ ചേച്ചി എന്ന് പറയുന്നുണ്ട് മുഹമ്മദ്. മുഹമ്മദിനോട് കൂടി ഞാൻ പറഞ്ഞു എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകും. എൻ്റെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ ജോ, പിന്നെ ഒരുപാട് പേര് നമ്മുടെ മുഹബത്തിനെ കാണുന്നില്ലേ ഇപ്പോൾ അല്ലേ? മുഹമ്മദെ കുറേ കാലമായി മുഹമ്മദ് വന്നിട്ട്, മുഹബത്ത് വന്നിട്ട് മുഹമ്മദ് ഈ പറഞ്ഞതുപോലെ ദിയയുടെ കാര്യം പറഞ്ഞു, മുഹബത്ത് ഇല്ലാത്ത ദിയ സാബുജിയുടെ കാര്യം പറഞ്ഞില്ലാത്തൊരു ലൈവ് നമുക്കില്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പൊ കാണുന്നില്ല കുറച്ച് ദിവസമായി. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ വന്നപ്പോൾ പറഞ്ഞു ചേച്ചി തിരക്കായാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജോബി ഇന്ന് ജോലിയില്ലായിരുന്നോ? ജോബി വന്ന് എത്ര മണിക്കൂറുകളാണ് നിൽക്കുന്നത് അറിയാം. അതായത് ജോബിക്ക് ചോദിക്കാൻ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ, എനിക്ക് പറയാൻ ഉത്തരങ്ങൾ ഒരുപാടാണ്. ഇനി എന്താ ചോദിക്കുന്നതെന്ന് ആലോചിക്കണ്ട. ദിയ എത്തിയില്ല. ദിയ എന്താണെന്ന് അറിയില്ല. ദിയനെ ഞാൻ മെസ്സേജ് ചെയ്തിരുന്നു, പക്ഷെ അവൾ കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി എവിടെയെങ്കിലും പോയോ അറിയത്തില്ല. ഞാൻ പന്ത്രണ്ട് മണിയായിരുന്നു അവളോട് പറഞ്ഞിരുന്നത്. മുതലാളി വന്നില്ല. മുതലാളിക്ക് എന്തോ തലവേദനയോ അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്. പിന്നെ ദിയസിനോട് പന്ത്രണ്ട് മണിയായിരുന്നു പറഞ്ഞിരുന്നത്. അവള് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും മറ്റെവിടെയെങ്കിലും പോയോ എന്ന് അറിയാൻ വയ്യ. ദിയ കുഴപ്പമില്ല, ജോബി കോണ്ടാക്റ്റ് ഉണ്ട്. ജോബിയാണ് എനിക്ക്, ഞാൻ പറഞ്ഞ ജോബിക്ക് എപ്പോഴെങ്കിലും ലൈവ് വേണമെന്നോ കാണണം തോന്നുകയാണെന്നോ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, തീർച്ചയായിട്ടും ഞാൻ വരാം. കുക്കു ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ. ആ കുക്കു സന്തോഷം, സ്നേഹം. കുക്കു ഏതെല്ലാം രൂപത്തിലാണ് എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളതെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കടപ്പാടാണ് എനിക്കുള്ളത്. ദിയ അൻസിയ അൻസി വന്നില്ല. അൻസി മോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വന്നേ. അൻസി അൻസി എന്താണെന്ന് അവൾ വരും, വരാതിരിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. ദിയ അൻസി പൊന്നു തീർച്ചയായും ചേച്ചി എന്ന് പറയുന്നുണ്ട് ജോബി. ഒരുപാട് സന്തോഷം ജോബി. കുക്കു ഒക്കെ ജസ്റ്റ് ഒരു ഒരു മണിക്കൂർ ഇരുന്നിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിക്കത് പറയണ്ടേ നിങ്ങളോടൊക്കെ. ഇതെല്ലാം നമുക്ക് വേറെ നമുക്ക് കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എല്ലാവർക്കും ഒന്നും. ഇന്നലെ വരണമെന്ന് വിചാരിച്ച പറ്റിയില്ല. അൻസി എന്താണെന്ന് അറിയില്ല, അൻസി കണ്ടില്ല. അൻസി വരുമായിരിക്കും, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, അൻസി വരുമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്കൊരു ദിവസം ഞാൻ പറഞ്ഞേ ജോബിയുടെ കാര്യം സാബുജിയുടെ കാര്യം എന്തോ ഞങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ആണുങ്ങൾ പിന്നെ അങ്ങനെ കറക്കം മാറുന്നില്ലല്ലോ.
ആരെയും കാണുന്നില്ല, കറക്കമാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് തൽക്കാലത്തേക്ക് ഇറങ്ങാം. വീണ്ടും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇതുപോലെ കാണാം. ഓക്കെ, കറക്കം മാറി മാറിയോ? അപ്പോൾ ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേരെ കാണുന്നുണ്ട്. വരൂ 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 താഴേക്ക്. ചേച്ചി ഓക്കെ. ആ ഓക്കെ, അയ്യോ പറയാ പറയാ ജോബി വിശേഷങ്ങളൊക്കെ. മഴയില്ല മഴയില്ല ജോബി. അവിടെ എങ്ങനെയുണ്ട്, മഴയുണ്ടോ? മോളെ കൊണ്ടാക്കിയായിരുന്നു അന്ന് ജോബി? അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ജോബിയുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. സിസ്റ്ററുടെ ഡെലിവറി, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റിയില്ലേ? ഇവിടെ മഴയില്ല, പക്ഷെ നല്ല വെയിലല്ല കേട്ടോ. ഇങ്ങനെ തെളിഞ്ഞ് നിന്നിട്ട് ഇടയ്ക്ക് നല്ല മഴക്കോളും അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. അപ്പം എന്തായാലും ഒരു കോള് വന്നേ. കോള് വന്നു കഴിഞ്ഞപ്പോൾ അത് ശരിയായി. ചിലപ്പോൾ അങ്ങനെ കോള് വരുമ്പോൾ ഇത് റെഡിയാകുന്നുണ്ട് കറക്കം. ഓക്കെ, ആയിക്കോട്ടെ. അപ്പം എന്താ ഞാൻ ജസ്റ്റ് കുറച്ച് നേരം വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച വന്നത്. അപ്പം ഇറങ്ങിയേക്കാന് വല്ലാണ്ട് ആരും കാണുന്നില്ല. അപ്പം എന്തായാലും ലൈവിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. നമുക്കിനി എപ്പോഴെങ്കിലുമൊക്കെ കാണാം. ഓക്കെ, അപ്പം ജോബി മാത്രം, ജോബി ഒരാളെ കൂടെ കാണിക്കുന്നുണ്ട്, അതൊന്നും അറിയില്ല. Okay, bye.